LDFിനകത്ത് മൈനോറിറ്റി വിഭാഗം CPM-ൽ നിന്നോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ നിന്നോ അകലുന്നു എന്ന നിലപാട് വന്നിട്ടില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി യോഗത്തിൽ അത്തരമൊരു വിശകലനം വന്നിട്ടില്ല. CPM-നകത്തും മൈനോറിറ്റി വിഭാഗം അകലുന്നു എന്നുള്ളൊരു നിലപാട് CPM-നകത്തും വന്നിട്ടില്ല. പാർട്ടി സംസ്ഥാന സെക്രട്ടറി പറഞ്ഞ കാര്യം, ഇങ്ങനെയുള്ള വിവിധ ജനവിഭാഗങ്ങളെ CPM-ൽ നിന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ നിന്നും അകറ്റുന്നതിനുള്ള ഗൂഢനീക്കമാണ് നടക്കുന്നത്. അത് വിലപ്പോവില്ല. അതാണ് നമ്മൾ ഒരു നില. അപ്പോൾ ഒരു കാരണവശാലും ഈ വിഭാഗങ്ങൾ, മൈനോറിറ്റി വിഭാഗങ്ങളോ മറ്റിതര ജനവിഭാഗങ്ങളോ CPM-ൽ നിന്നോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ നിന്നോ അകലുന്നു എന്നുള്ള വിശകലനം ഞങ്ങൾക്കില്ല. എന്നാൽ അകറ്റാനുള്ള ഗൂഢനീക്കം നടക്കുന്നുണ്ട്. അതിനെ യോജിച്ച് നേരിടുക തന്നെ ചെയ്യും.
പക്ഷേ ഈ മലപ്പുറം പരാമർശം വാസ്തവത്തിൽ ആത്യന്തികമായി സംഭവിക്കുക ഈ ന്യൂനപക്ഷ വിഭാഗങ്ങൾ അകന്നു പോകാൻ സാഹചര്യം ഉണ്ടാക്കില്ലേ?
ഞാനൊരു വളരെ സൗഹൃദമായിട്ടൊരു കാര്യം ചോദിക്കട്ടെ. ഹിന്ദു പത്രത്തിലാണ് താങ്കൾ ഈ പറയുന്നതിന് അടിസ്ഥാനമായ ഒരു പരാമർശം വന്നെന്ന് പറയുന്നത്. ആ പരാമർശം മുഖ്യമന്ത്രി നടത്തിയിട്ടില്ല എന്ന് മുഖ്യമന്ത്രി തന്നെ പത്രക്കാരെ വിളിച്ചിട്ട് സംസാരിച്ചു. CPM-ന്റെ നിലപാടും ഈ കാര്യത്തിൽ വ്യക്തതയോടുകൂടി തന്നെ പറഞ്ഞിട്ടുണ്ട്. ഹിന്ദു പത്രം ഖേദം പ്രകടിപ്പിച്ചു. നിങ്ങൾ വ്യാഖ്യാനിക്കുന്ന ഈ PR പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്നാണ് ഹിന്ദു പത്രത്തിന്റെ വിശദീകരണം. അതെല്ലാം അവസാനിച്ചു കഴിഞ്ഞാൽ അത് അവസാനിപ്പിക്കണ്ടേ? എന്തിനാണ് ഇതാണ് ഏറ്റവും വലിയ വിഷയം എന്നുള്ള നിലയിൽ ഇങ്ങനെ കത്തിക്കാളി ഈ പ്രശ്നത്തെ കൈകാര്യം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നത്? അവിടെയല്ലേ ഒരു ദുരൂഹതയുള്ളത്? അവിടെയല്ലേ ശരിയല്ലാത്തൊരു സമീപനമുള്ളത്? വളരെ വളരെ നല്ല നിലയിൽ ഈ പ്രശ്നത്തിൽ ഇടപെട്ട് പ്രശ്നത്തിൽ വന്നിട്ടുള്ള പ്രശ്നം പറഞ്ഞു. മുഖ്യമന്ത്രി നടത്താത്ത പരാമർശം നടത്തി എന്നുള്ളത് ഹിന്ദു പത്രവും അംഗീകരിച്ചു. അതിൽ അവർ ഖേദം പ്രകടിപ്പിക്കുകയും ചെയ്തു. അത് അവസാനിപ്പിക്കണ്ടേ? പിന്നെ എന്തിൻ്റെ അതിൻ്റെ പുറത്ത് വിവാദം?
അവിടെയാണ് പ്രശ്നം.
ഇതിൽ CPM-ന്റെ നിലപാട് വ്യക്തമാണല്ലോ, മുഖ്യമന്ത്രിയുടെ നിലപാട് വ്യക്തമാണ്. മുഖ്യമന്ത്രി പരാമർശം നടത്താത്ത ഒരു വിഷയം വന്നത് അതിനെ ഖേദം പ്രകടിപ്പിച്ചുകൊണ്ട് ഹിന്ദു പത്രം തന്നെ സ്റ്റേറ്റ്മെന്റ് ഇറക്കി കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ മേലെ ഒരു നിലപാട് സ്വീകരിക്കേണ്ട പ്രശ്നമുണ്ടോ? അത് ദയവ് ചെയ്തിട്ട് എനിക്കിതിൽ കൂടുതൽ വിഷയങ്ങളൊന്നും പറയാനില്ല.
ഈ ഖേദപ്രകടനത്തിൽ ഒതുങ്ങുന്ന കാര്യമാണോ അത്?
ഒറ്റ കാര്യം കൂടി,
എന്താ അത്?
ഈ ഖേദപ്രകടനത്തിൽ ഒതുങ്ങുന്ന കാര്യമാണോ? കാരണം ഇതിനകത്ത് ഇല്ല, ഹിന്ദു ഖേദം പ്രകടിപ്പിക്കുന്നു, അതിനുശേഷം മറ്റ് നിയമങ്ങൾ സ്വീകരിക്കുന്നില്ല, അതിനൊന്നും ഉത്തരവില്ല.
ഇന്ത്യ വന്ന ഏത് എന്തിനി
ഈ മലപ്പുറം പരാമർശത്തിൽ ഒരു നിയമത്തിന്റെ ആവശ്യമില്ല. കാരണം മുഖ്യമന്ത്രി പറയാത്ത കാര്യമല്ലേ പ്രസിദ്ധീകരിച്ച് വന്നത്.
എന്തിനി? അല്ല, അത് ഹിന്ദു പത്രമാണ് ആലോചിക്കേണ്ടത്.
അല്ല കൺവീനർ, എന്റെ ബേസിക് പ്രശ്നം ഒറ്റ കാര്യം
അല്ല, എനിക്ക് അതിനെപ്പറ്റി മുഖ്യമന്ത്രി കാര്യങ്ങളെല്ലാം സംസാരിച്ചു. ഇന്നലെ CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി ഇത് സംബന്ധിച്ച് നിങ്ങൾ തമ്മിൽ വലിയ ഏറ്റുമുട്ടൽ നടക്കുന്നതായി മാധ്യമങ്ങളിൽ ഞാനും കണ്ടിട്ടുണ്ട്. അത് അവസാനിച്ച് കഴിഞ്ഞാൽ ഞാനതിനെക്കുറിച്ചൊരു പരാമർശം നടത്താൻ ഉദ്ദേശിക്കുന്നില്ല. ദയവ് ചെയ്ത് അത് പറഞ്ഞിട്ട് എന്നെ ബുദ്ധിമുട്ടിക്കരുത്.
ഇല്ല, ഒറ്റ കാര്യം കൂടി ക്ലാരിഫിക്കേഷൻ എന്താ പറയുക, ഈ സംശയം അല്ല, കൺവീനർ പറഞ്ഞത് ശരിയാണ്, അതിങ്ങനെ കത്തി നിൽക്കുന്നത് ശരിയാണ്.
ആ പ്രശ്നത്തിൽ ക്ലാരിഫിക്കേഷൻ ഇനിയില്ല. ആ ആ
അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ മുഖ്യമന്ത്രിയുടെ പേരിൽ ഒരാൾ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടാൽ, മുഖ്യമന്ത്രി ഒരാൾ ആക്ഷേപിച്ചാൽ കേസെടുക്കും. പക്ഷേ ഇത് വർഗീയ പരാമർശം നടത്തുന്ന ഒരു പ്രസ്താവന വ്യാജമായിട്ട് ഹിന്ദു ഉൾപ്പെടുത്തി,
വർഗീയ പരാമർശം ഇല്ലാന്ന്, വർഗീയമായ പരാമർശം മുഖ്യമന്ത്രി നടത്തിയിട്ടുണ്ട്. നിങ്ങൾ
ഹിന്ദു ഉൾപ്പെടുത്തി
പറഞ്ഞ ഹിന്ദു, അത് ഹിന്ദു പത്രത്തിനോട് ചോദിക്കും.
കേസ് പോകണ്ട,
ഹിന്ദു പത്രം ഖേദം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ആ ഖേദം ഞങ്ങൾ അംഗീകരിക്കാം.
കേസ് പോകണ്ട.
അതുകൊണ്ട് അത് നിങ്ങൾക്ക് എന്തിനാ ഇങ്ങനത്തെ ഒരു വാശി എന്തിനാ? ഹിന്ദുവിനെതിരായിട്ട് ഇങ്ങനെ കേസ് കൊടുക്കണം, ഹിന്ദുവിനെതിരായിട്ട് എന്നിട്ട് അതിന്റെ മേലെ ചർച്ച ചെയ്യാൻ, അങ്ങനെ നിങ്ങൾ വാശി പിടിക്കുന്നത് എന്തിനാന്നാ ഞാൻ ചോദിക്കുന്നത്.
അല്ല, കേരളത്തിൽ ചെയ്യുന്നുണ്ട്, കേരളത്തിൽ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ചോദിക്കുന്നത്, ചെയ്യുന്നുണ്ട്.
കേരളത്തില് ആര് ചെയ്തിട്ടുണ്ട്?
എറണാകുളത്ത് ക്വസ്റ്റ്യൻ പേപ്പറുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ അന്നൊരു ചാനലിന്റെ
നിങ്ങൾ അത് അപ്പം വേറെ വിഷയത്തിലേക്ക് പോവുക. പത്രത്തിലുള്ള പരാമർശത്തെ സംബന്ധിച്ചിടത്തോളം പത്രങ്ങളോടൊരു പൊതുവായ നിലപാടെടുക്കും. പത്രങ്ങൾ കടുത്ത നിലപാട് പത്രങ്ങൾ എടുത്തു കഴിഞ്ഞാലും പത്രം പത്രമാണ്, മാധ്യമങ്ങൾ മാധ്യമങ്ങളാണ്. ആ മാധ്യമങ്ങളോടുള്ള എല്ലാ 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 ആദരവും ബഹുമാനമൊക്കെ നിലനിർത്തിക്കൊണ്ടാണ് ഞങ്ങൾ മാധ്യമങ്ങളെ സമീപിക്കുന്നത്. അതേസമയത്ത് മാധ്യമങ്ങൾ സ്വീകരിക്കുന്ന തെറ്റായ രീതി ഞങ്ങൾക്ക് തോന്നുന്ന കാര്യം, ഞങ്ങൾക്ക് തോന്നുന്ന കാര്യം ഞങ്ങൾ ശക്തമായിട്ട് വിമർശിക്കാറുണ്ട്.
അല്ല, ഇവിടെ ഉന്നയിച്ചൊരു
അത് നമ്മളൊരു സൗഹൃദമായിട്ട് അങ്ങ് എടുത്താൽ പോരെ?
അതേ, പക്ഷേ ഇവിടെ
കൺവീനർക്ക് ഉത്തരവില്ല.
ആ അല്ല, ഞാനതിനെ പറ്റില്ല.
ചോദിച്ചൊരു പ്രശ്നമുണ്ട് ഇവിടെ. അല്ലല്ല, ഒന്നിലധികം
അല്ല, ഹിന്ദു പത്രത്തിലുള്ള പ്രശ്നങ്ങളെ കുറിച്ച് അത് പറഞ്ഞ് അവസാനിപ്പിച്ച വിഷയമാണ്. ദയവ് ചെയ്തിട്ട് അതുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം, എന്നോട് ചോദ്യം ചോദിക്കരുതെന്ന് പറയാനുള്ള ഒരു അവകാശമെങ്കിലും എനിക്കില്ലേ?
ഇവിടെ നിയമ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. പക്ഷേ അതെ അതെ അതെ.
പക്ഷെ പാർട്ടി നയമല്ലേ?
അതെങ്കിലും നിങ്ങൾ അംഗീകരിക്കണ്ടേ?